നമസ്കാരം, SREEBHADRA ASTROMEDIA YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളത്തെ പഞ്ചാംഗ വിവരങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നാളത്തെ തീയതി 27 സെപ്റ്റംബർ മാസം 2024 വെള്ളിയാഴ്ച. മലയാള മാസം കന്നിമാസം 11, 1200-ാം ആണ്ട്. നാളത്തെ സൂര്യോദയം 6:14 AM, സൂര്യാസ്തമയം 6:11 PM. നാളത്തെ രാഹുകാലം 10:30 AM മുതൽ 12 PM വരെ. നാളത്തെ തിഥി 1:20 PM വരെ ദശമി തിഥിയാണ്. ശേഷം ഏകാദശി തിഥി. നാളെ വരുന്ന കരണം പശുക്കരണമാണ്. 12:48 AM വരെ. ശേഷം വിഷ്ടികരണം 1:20 PM വരെ. അതിനുശേഷം സിംഹകരണമാണ്. നാളത്തെ നക്ഷത്രം നിറഞ്ഞ് പൂയം നക്ഷത്രമാണ്. എല്ലാ ദിവസത്തെയും പഞ്ചാംഗ വിവരങ്ങൾ SREEBHADRA ASTROMEDIA YouTube channel വഴി ലഭിക്കുന്നതായിരിക്കും.